ഫോട്ടോ ആണോ?
വീഡിയോ. ഇതുവരെ എൻ്റെ ഒറ്റ വ്ളോഗിൽ പോലും വന്നിട്ടില്ലാത്തയാളാ. യാത്ര എങ്ങനെ ഉണ്ടായിരുന്നടി?
അടിപൊളിയായിരുന്നു.
നമസ്കാരം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു 2 ദിവസത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു 7 മണിക്കൂർ ഡ്രൈവുള്ള ചിക്കമംഗ്ലൂരിലേക്ക് പോവുകയാണ്. എല്ലാവരും റെഡിയാണ്. മമ്മി, ഷൈനി ആൻറ്റി, മരിയ, സുമി. ബെൽവിൻ പോകുന്നതിന് മുമ്പ് ഒരു ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുന്നു. കുക്കു വന്നിട്ടുണ്ട്. ദേ അയക്കാണ്ടേ ഇവിടെ നിൽപ്പുണ്ട്. അവന് ചെരുപ്പില്ലാത്തതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങുന്നില്ല. ട്രാഫിക് കിട്ടി കേട്ടോ. ഇത് ഫുള്ള് വനത്തിൽ കൂടിയായിരുന്നു നമ്മുടെ യാത്ര ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതുണ്ടോ, പൊളി വരെ നമുക്ക് ട്രാഫിക് കിടക്കുവാണ്. ഇനിയിപ്പോൾ എപ്പം നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇങ്ങനൊരു പണി നമുക്ക് കിട്ടിപ്പോയി. അങ്ങ് അത്രയും ദൂരത്തിൽ നമുക്ക് വണ്ടി കിടപ്പുണ്ട്. അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയപ്പം ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോയും നമുക്ക് ഇടാൻ വേണ്ടി പറ്റിയില്ല. അകത്തവരൊക്കെ കിടന്ന് പൂക്കുറ്റി ഉറക്കമായിരുന്നു കേട്ടോ. നമുക്ക് ചോദിക്കാം, വെൽവിൻ എന്തിയേ? ട്രാഫിക് കിട്ടിയപ്പം വെൽവിന് കൈമാറിയിരിക്കുകയാണ്. അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ ഓരോ മണിക്കൂർ വെച്ചിട്ട് നമ്മൾ വണ്ടി ഓടിക്കാന്നാണല്ലോ വിചാരിക്കുന്നത്. മറ്റേ എന്നിട്ട് ബെൽവിൻ ഇങ്ങനെ ഗൂഗിൾ മാപ്പിൽ നോക്കിയിരിക്കും കേട്ടോ. ഒരു 4.5 മണിക്കൂറായിരുന്നു എടുത്തപ്പോൾ ഉണ്ടായിരുന്നേ. 3.5 മണിക്കൂറായിട്ട് ഇവൻ എന്നോട് ചോദിക്കുന്നില്ല വണ്ടി. 3:28 ഞാൻ നോക്കിയപ്പോൾ കണ്ടു, ഞാൻ മിണ്ടാണ്ടിരിക്കുക. അവൻ പറഞ്ഞു 3:26 ആയപ്പോഴത്തേക്കുണ്ടല്ലോ വണ്ടി തരാൻ പറഞ്ഞു. ഞാൻ കൊടുത്തേച്ചു, ഇതാ ഓടിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല, ഹാപ്പി അല്ലേ?
നമുക്ക് നേരെ വിട്ടാലും വേണ്ടെങ്കിൽ
നമുക്ക് മുകളിലോട്ട് പോയിട്ടോ, ഫുള്ള് റിവേഴ്സ് വരണം. അങ്ങനെ വെളുപ്പിന് ഏകദേശം 5 മണി അവിടെ എവിടെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ 5 മണിയോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടൊരു 170 കിലോമീറ്റർ അടുത്ത് നമ്മൾ സഞ്ചരിച്ചു. 7.25 മണിക്കൂറായിരുന്നു വീട്ടിൽ നിന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ചിക്കമാംഗ്ലൂർ ടൗണ് നമ്മൾ കഴിഞ്ഞു. ചിക്കമാംഗ്ലൂർക്കായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കമാംഗ്ലൂർ ടൗണ് കഴിഞ്ഞ് വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച വീഡിയോ ഞാൻ എടുക്കാൻ വേണ്ടി മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇതുപോലുള്ളൊരു ഹൈവേയിൽ ഇങ്ങനെയുള്ളൊരു റെസ്റ്റോറൻറ്റ് നമ്മൾ നിർത്തിയതാണ്. പാർക്കിംഗ് സ്പേസോടുകൂടി ഈ കാണുന്നതാണ് റെസ്റ്റോറൻറ്റ്. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിരിക്കുകയാണ്. പനീർ,
ആ, എനിക്ക് അത് അച്ചാറാന്ന് തോന്നുന്നു.
വെലുവിന് അച്ചാർ എക്സ്ട്രാ ചോദിച്ചോ കേട്ടോ. സാലഡ്,
റൈറ്റ്.
റൈത്തയാന്ന്.
जो भी देना थोड़ा। എന്നാ വേണ്ട?
അപ്പോൾ ഇതെല്ലാം അകത്താക്കിയിട്ട് ഇനി അടുത്ത യാത്ര മുന്നോട്ടേക്കുള്ളത്.
അല്ല, ഇതിൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ
നമുക്ക് പോകേണ്ട ഡെസ്റ്റിനേഷൻ ഒരു മണിക്കൂറും കൂടെ യാത്രയുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നും കൊണ്ട്
വേറെ ടൈപ്പ് റൈസ് അവിടെ കുറച്ച് തരട്ടെ.
ഇനി നമ്മളാണെങ്കിൽ ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മളിനി വെള്ളച്ചാട്ടി പോവും.
ഫോക്കസ്
അത് കഴിയുമ്പോൾ നമ്മൾ ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ഹോട്ടൽ ടൂർ ഉണ്ടാക്കിയിട്ട് അടിച്ചു പൊളിക്കും.
ആണ്. നമ്മൾ ഇന്നത്തെ ട്രിപ്പ് നമ്മൾ അവസാനിപ്പിക്കുന്നത് ഒരു ഹോം സ്റ്റേയിലാണ്. ഹോം സ്റ്റേക്ക് പിന്നെ അവർ പെർ ഹെഡ് 1200 രൂപയാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് പിന്നെ ഇൻക്ലൂഡിങ് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ.
വെജ് ആൻഡ് നോൺ വെജ് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഉണ്ട്. അപ്പോൾ നമുക്ക് ചന്ദ്രമുക്ത ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോം സ്റ്റേ ആണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. Good morning. അപ്പോൾ നമ്മുടെ ഡേ 2 ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഡേ 1-ൽ നമുക്ക് സ്ഥലങ്ങളൊന്നും വിസിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മുടെ പ്ലാനിൽ ഉണ്ടായിരുന്നത് നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ പോകാമെന്നുള്ള രീതിയിലായിരുന്നു. ഇന്നലെ ഇവിടെ വന്നപ്പോഴും ഒത്തിരി രാത്രിയായി കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് സ്റ്റേ ചെയ്ത സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നൊരു ഹോം സ്റ്റേയിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. അതുകൊണ്ട് അങ്ങ് ദൂരെ വരെ കണ്ടോ, ഇത് അവരുടെ കിച്ചൺ. അവിടെ ഒരു പൂളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് 1200 രൂപയാണ് നമ്മൾ സ്റ്റേക്ക് വേണ്ടി കൊടുത്തത് പെർ ഹെഡ്. ഇതൊരു 800 രൂപയ്ക്കൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ലാഭം. ഒരു 800 രൂപ 700 രൂപ, അതിൽ കൂടുതൽ. ഹോട്ടലിൻ്റെ റിവ്യൂ പറഞ്ഞേ.
ഹോട്ടലിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത് ഒരു കമ്പാരിറ്റീവ്ലി ഒരു ഓയോടെ അത്രയേ ഉള്ളൂ. ജസ്റ്റ് വന്നൊന്ന് കിടന്നിട്ട് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി. പിന്നെ ഇച്ചിരി സ്പേഷ്യസാണ്, നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം. പിന്നെ പിള്ളേർക്ക് വേണമെങ്കിൽ ഇച്ചിരി നടന്ന് എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ സീനിയർ സിറ്റിസൺസ് ആയാലും അവർക്ക് ഇച്ചിരി ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ പോലെ ഒരു യങ്സ്റ്റേഴ്സ് പിന്നെ ഒരു കപ്പിൾസ് അവർക്ക് ഒരു അത്ര പറ്റിയ ജസ്റ്റ് ഒരു റെസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലേസ് അത്രയേ ഉള്ളൂ.
ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇവർക്ക് ഒരു ചെറിയ റിവർ സെറ്റപ്പൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ ഒരു മഡ് വോളിബോൾ കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ഇന്നലെ വന്നപ്പോൾ ലേറ്റായിപ്പോയി. നമ്മൾ വന്നത് എപ്പോഴാണ്? ഒരു രാത്രി 7:30 കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ വന്നത്. ഇത് അതുപോലെ തന്നെ ഇത് വേറൊരു ഹോം സ്റ്റേയുടെ ഇതാണ്. മമ്മി എങ്ങനെയുണ്ടായിരുന്നു? മമ്മി അടിപൊളിയല്ലേ? നിനക്ക് ഇഷ്ടപ്പെട്ടടാ?
ആ,
ആ പോ, അങ്ങോട്ട് പോ.
ഫുട്ബോൾ ബാറ്റ്.
അതുകൊണ്ട് ഇതിനുള്ളിൽ ഇതെങ്ങനെയൊക്കെ ആണ് സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അവിടെ ഇരുന്ന് 2 ഡ്രിങ്ക്സൊക്കെ അടിക്കണമെങ്കിൽ അടിക്കാം. ഒരു ഗിറ്റാറിൻ്റെ ഇതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവർക്ക് ഭാഷ അറിയാവുന്നത് കന്നഡ മാത്രമാണ്. ഇവർ കന്നഡത്തിൽ നമ്മളോട് പറയും, നമ്മൾ ആക്ഷനിൽ അങ്ങോട്ട് പറയും. പുള്ളിക്കാരൻ്റെ മോന് മാത്രമേ ഈ ഭാഷ അറിയത്തുള്ളൂ. പുള്ളിക്കാരൻ ഇംഗ്ലീഷ് അറിയാം സംസാരിക്കാൻ. അവിടെ
ഉണ്ടോ
ആ പോക്കോളും. എടാ അല്ല അല്ല, ഇപ്പുറത്ത് കൂടെ മുകളിൽ കൂടെ പോ. ഇങ്ങനെ അപ്പുറത്തേക്ക് ഇതുണ്ട്. ഇത് മുഴുവൻ കാപ്പിത്തോട്ടം കേട്ടോ അപ്പുറത്തോട്ട്. അതുകൊണ്ട് ഇത്ര തണുപ്പ് കേട്ടോ.
ചേട്ടായി?
ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടുവാ കേട്ടോ.
ആ അത് രണ്ട് കാലം ഇങ്ങനെ ഇരിക്കാനുള്ള
നല്ല ടൈം വേണം നമുക്കിവിടെ. എനിക്ക് വന്നൊരു ഉച്ചയ്ക്ക് ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് ഇതിലൊക്കെ ഇങ്ങനെ ഇറങ്ങി ഈ സൈഡിൽ ഇവിടെയൊക്കെ വന്ന് രണ്ടെണ്ണമൊക്കെ അടിച്ച് അങ്ങനെയാണ് സെറ്റ്.
ചേട്ടായി
ആ ജമ്പ് ചെയ്യും.
അടിപൊളി. ഇതിനൊരു പേടിയില്ലല്ലോടാ. ഈ 2 റൂമാണ് നമുക്ക് കിട്ടിയത്. ഇതിൻ്റെ ഒരു റൂം ദേ ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ മുകളിലും 2 ബെഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു റൂം ഇതാണ്. നമ്മൾ 6 പേർക്ക് സ്റ്റേ ചെയ്യാൻ മറ്റൊരു റൂം ഇത് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ മുകളിൽ 2 ബെഡ് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ളൊരു ടേബിള്. പിന്നെ ഇതാണ് ടോയ്ലറ്റ് ബാത്റൂം. ഇപ്പുറത്തും അതുപോലെ തന്നെ ഒരു ചെറിയൊരു റൂം. ഞാൻ ഇതിൻ്റെ നമ്പർ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ബുക്ക് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ എടുക്കാം. ഇന്ന് നമ്മൾ ആദ്യം പോകാൻ വേണ്ടി വന്ന ജാരി വാട്ടർഫോൾ.
മറ്റേ ജാരി വാട്ടർഫോൾ,
ഇവിടുന്ന് ഏകദേശം 1.5 മണിക്കൂറുണ്ട്. നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു ടൗൺ ക്യാൻറ്റീൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിർത്തിയതാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. നല്ല സൂപ്പർ മസാല ദോശ കിട്ടുന്നൊരു കടയാണെന്നാണ് നമ്മൾ റിവ്യൂവിൽ കണ്ടത്. 1960 തൊട്ട് തുടങ്ങിയൊരു കടയാണ് കേട്ടോ. ഇഡ്ഡലി
അത് ചോച്ചോബാത്ത്, ഉപ്മാവും ഷീരയും മിക്സ്.
ചോച്ചോബാത്ത് എന്ന് പറഞ്ഞ സാധനം ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ.
ഇത് കേസരിയാ തോന്നുന്നു.
നല്ല മസാല ദോശ വന്നിരിക്കുകയാണ്.
തുടരണമെങ്കിലേ
നമ്മൾ പോകുന്ന വഴി ഇങ്ങനെയാണ് കേട്ടോ. താഴോട്ട് വലിയ കൊക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വമ്പൻ കൊക്കകളാട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലം. ഇവിടെ ജാരി വാട്ടർഫോൾസ് വന്നിട്ടാണുള്ളത്. ഇപ്പോൾ ജാരി വാട്ടർഫോൾസിൽ ഇവിടുന്ന് നമുക്ക് വണ്ടി എടുത്ത് ജീപ്പ് എടുത്ത് വേണം പോകാൻ. അപ്പോൾ ഇത് വരുന്ന വഴിക്ക് ഈ സൈഡിൽ ഇങ്ങനെ നമുക്ക് പാർക്കിംഗ് ഉള്ളത്. ഈ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഈ ഫ്രണ്ടിൽ നിന്ന് വേണം നമുക്ക് ജീപ്പ് എടുത്ത് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ജീപ്പ് എടുക്കാൻ വേണ്ടി നടക്കും നമ്മൾ. ഒക്കെ ഒരു ഓഫ് റോഡ് ട്രിപ്പാണ് ജാരി വാട്ടർഫോൾസിലേക്ക്. പക്ക ഓഫ് റോഡാട്ടോ.
ജീപ്പുകാർ കൊണ്ടുവന്നിട്ട് നമ്മളെ ഇതുപോലുള്ളൊരു സ്ഥലത്താണ് കേട്ടോ വിട്ടിട്ട് പോകുന്നത്. ഇവിടെ നമുക്കിനി മുന്നോട്ടേക്ക് നടക്കണം. ഇവിടെ വന്ന ഒരു 1.5 മുതലായിപ്പോയി കേട്ടോ. ഞാൻ വാട്ടർഫോൾ കാണിച്ചു തരാവേ. ഓ, അടിപൊളി വാട്ടർഫോൾ കേട്ടോ. ഇങ്ങോട്ട് വരുന്ന യാത്രയും എല്ലാം അടിപൊളി
എവിടെ താഴെ?
ഉണ്ടോ, പിക്കിടു. അപ്പം അങ്ങനെ നമ്മുടെ യാത്ര ജാരി വാട്ടർഫോൾസിലെത്തിയിരിക്കുകയാണ്. ഇങ്ങോട്ട് വരുന്ന ഓഫ് റോഡ് ജീപ്പ് റൈഡൊക്കെ നല്ല കിടുവാ കേട്ടോ, അടിപൊളി. ഈ കാണുന്ന ഈ വേനക്കും ഇത്രയും വെള്ളം ഉണ്ടാകാന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണ് കേട്ടോ. ഇത് മുകളിൽ നിന്നുള്ള വെള്ളം ഒഴുകുന്നുണ്ടോ, ഭയങ്കര ഭംഗിയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പം മഴക്കാലത്ത് ഇവിടെ എന്തേരം വെള്ളം ഉണ്ടാവുമെന്ന് സങ്കല്പിച്ച് നോക്കിക്കോളുക. ഇവിടെ വരെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ജീപ്പുകാർ നമുക്ക് ചാർജ് ചെയ്യുന്ന 800 രൂപയാണ് അപ്പ് ആൻഡ് ഡൗൺ. ഇവിടെ നമ്മളെ കൊണ്ടുപോയിട്ട് ഒരു ടോക്കൺ നമ്മുടെ കയ്യിൽ തരും. ആ ടോക്കൺ തന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് കണ്ടു കഴിഞ്ഞ് തിരിച്ച് ചെല്ലുമ്പോഴത്തേക്കും ആ ടോക്കൺ കൊടുത്തു കഴിയുമ്പോൾ നമ്മളെ തിരിച്ച് മുകളിലേക്ക് കൊണ്ടുപോകും. അവിടെ കുഴപ്പമില്ല. വൺ സൈഡ് 400 രൂപ.